ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മളെല്ലാരും റെഡി ആയിട്ട് ഇപ്പൊ ഞങ്ങളുള്ളത്
എന്തിന്റെ രണ്ടാമത്തെ ദിവസം?
നമ്മുടെ ട്രിപ്പിന്റെ.
ആ മൂന്നാർ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിപ്പോ ഉള്ളത്. നമ്മുടെ യാത്ര തുടങ്ങുന്നത് ശാന്തൻപാറയിൽ നിന്നാണ്. അപ്പൊ ശാന്തൻപാറയിൽ നമ്മൾ വൈൻ യാർഡ് റിസോർട്ടിലായിരുന്നു ഇന്നലെ താമസിച്ചിരുന്നത്. അപ്പൊ അവിടെ നിന്നും ഇന്നിപ്പോ നമ്മൾ നേരെ പോകാൻ പോകുന്നത് എവിടേക്കാണ്? ആദ്യമേ പോകുന്നത് മൂന്നാർ വഴി വട്ടവടയിലേക്കാണ് നമ്മൾ പോകുന്നത്.
മൂന്നാർ വഴി വട്ടവട.
അപ്പൊ മൂന്നാറിലൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കത് കഴിഞ്ഞിട്ട് വട്ടവടയിൽ എന്തൊക്കെയോ കാഴ്ചകളുണ്ട്,
ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. ഞങ്ങൾ ഞങ്ങൾ ഇന്നലെ താമസിച്ച റിസോർട്ടാണ് ഇത് കേട്ടോ.
നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഒരു രക്ഷയില്ലാത്ത ഒരു അടിപൊളി റിസോർട്ടാണ്.
അടിപൊളി വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞങ്ങളുടെ മോൻ അല്ലൂസിനാണെങ്കിൽ അതിനാ അതിനേം കാട്ടി ഇഷ്ടമായി. എങ്ങനെ ഉണ്ടായിരുന്നു രശ്മി?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ആണോ? നമ്മൾ
അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ തിരക്ക് പിടിച്ച ദൈനംദിന ജീവിതമൊക്കെ വിട്ടിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ, പ്രകൃതിയുമായിട്ട് ഇണങ്ങി റിലാക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ശാന്തൻപാറയിലെ വൈൻയാർഡ് റിസോർട്ടിലോട്ട് വരാം. ഇവിടെയുള്ള സ്റ്റാഫുകൾ വളരെ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്, വളരെ നല്ല ആംബിയൻസ് ആണ്. അപ്പൊ എല്ലാവരും വരിക നമ്മളുടെ ശാന്തൻപാറയിലുള്ള വൈൻയാർഡ് റിസോർട്ടിൽ. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ അനുഭവിച്ച കാര്യം നമ്മൾ നമ്മളാ ഇതായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും വയറൊക്കെ നല്ല റിലാക്സ് ആയി വയറ് നിറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പോകാൻ പറ്റും. നല്ല അടിപൊളി അന്തരീക്ഷവും നല്ല അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്ന് പറയാം നൈറ്റ്
ഇത് ഇതാണ് ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച വൺ യാർഡ് റിസോർട്ട് കേട്ടോ. അടിപൊളിയാണ്. മൂന്ന് റൂം, നമ്മുടെ നാട്ടിലെ വീടുണ്ടല്ലോ അതേ സെറ്റപ്പാണ് കേട്ടോ. നമ്മളൊരു റിസോർട്ടിൽ വന്ന ഫീലേ നമുക്ക് അനുഭവപ്പെടത്തില്ല. ഇങ്ങനെ അടിപൊളിയായിട്ട് താഴെ തന്നെ മൂന്ന് ബെഡ്റൂം, കിച്ചൺ എല്ലാം ഉണ്ട്. മുകളിലും റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. സൂപ്പറാണ് കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാനും ഇവിടെ ഏ അതെ നമ്മൾ ഫാമിലി ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലിക്കൊക്കെ താഴെ താമസിക്കാം. മുകളിൽ ഇഷ്ടം പോലെ ബെഡും കാര്യങ്ങളും ഒരു സിറ്റ് ഔട്ട് കണക്കൊക്കെ ഒരു ബാൽക്കണി കണക്കൊക്കെ മേളിൽ സെറ്റാക്കിയിട്ടുണ്ട്.
ഡോർമെട്രി ഉണ്ട് മേളില്.
ഡോർമെട്രി ഉണ്ട്.
പതിനഞ്ചോ ഇരുപത് പേർക്ക് ഒരുമിച്ച് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
നമുക്ക് ഉറങ്ങി എണ്ണിച്ചില്ലേ?
പതിനഞ്ച് ഇരുപത് പേർക്ക് ഒരുമിച്ച് കിടക്കാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഫയർ ക്യാമ്പിന്റെ
കാണിക്കാം. ഇതാണ് കേട്ടോ. നമുക്ക് വെളിയിലിരുന്ന് ഊഞ്ഞാലാടി റിലാക്സ് ചെയ്ത് അടിപൊളിയാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നാട്ടിലൊക്കെ വരുന്നവർ എന്തായാലും നമ്മുടെ ഇവിടെ വരാൻ മറക്കണ്ട. ഇവിടെയാണ് നമ്മൾ ഇന്നലെ രാത്രി ഗ്രില്ലുണ്ടാക്കിയത്. ഇന്നലെ രാത്രി ഗ്രില്ലുണ്ടാക്കുക, നമ്മൾ രാത്രി ഗ്രില്ലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഏരിയയാണിത് കണ്ടോ. ഇവിടെയാണ് നമ്മൾ അല്ലൂസാണ് ഗ്രില്ലിൻ്റെ ആശാൻ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഗ്രില്ലൊക്കെ ഉണ്ടാക്കി നോക്കിയിരിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഇത് നമുക്ക് വേണ്ടിയിട്ട്, കസ്റ്റമറിന് വേണ്ടിയിട്ട് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം ആ എന്താ രസമെന്നറിയാവോ? വൈകിട്ടൊക്കെ രാവിലെയൊക്കെ വൈകിട്ട് ഇവിടെയൊക്കെ ഇരുന്ന് ഡിന്നറൊക്കെ കഴിക്കാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ആംബിയൻസ് ആണ്.
പിന്നെ ഇവർക്ക് ഇവർക്ക് തന്നെ ഓഫ് റോഡ് സർവീസും ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ ഇവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓഫ് റോഡ് സർവീസ് ആ ജീപ്പിൽ നമുക്ക് അതും ചെയ്തു തരുന്നതാണ്. എല്ലാം കൊണ്ടും സൂപ്പർ ഒരു വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് റിസോർട്ടും ക്ലൈമറ്റും.
ശാന്തൻപാറയിലെ വൈൻയാർഡ് റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്ന് പോകുന്നത് നമ്മുടെ പിന്നെ മൂന്നാറിലും അതിനപ്പുറത്തുള്ള വട്ടവട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് സ്ട്രോബെറിയുടെ ഒക്കെ കൃഷിയുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കാണാനൊക്കെ ആയിട്ടുള്ള യാത്രയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് പോയിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരും. നാളെയാണ് ഞങ്ങളിവിടെ നിന്നും തിരിച്ചു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും ഇതിലൂടെ.
ഹാ, എന്ത് രസം.
ഇവിടെ ഉണ്ട് അങ്ങോട്ട് കൂടെ പൂപ്പാറ പൂപ്പാറ
ആ ഇടയ്ക്ക് ആ മരവും കൂടെ നിൽക്കുമ്പോഴെന്നെ ഭംഗിയില്ലേ, അടിപൊളിയാണ്.
കൂടെ നമ്മൾ പോകുന്നതാണ്.
അതിൽ ബോർഡ് വെച്ചിരിക്കുന്നുണ്ടോ
ആനകളുടെ സ്വതന്ത്ര വിഹാരത്തെ തടസ്സപ്പെടുത്താതിരിക്കുക. ഈ വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കണ്ടോ, അരിക്കൊമ്പന്റെ നാട്ടിലോട്ടാണ്.
നമ്മുടെ അരിക്കൊമ്പന്റെ നാട്ടിലൂടെ?
അരിക്കൊമ്പന്റെ നാടാണ്. ഇവിടുന്ന് പിടിച്ചെടുക്കുന്നത്
എടീ,
ഇതാണ്
അരിക്കൊമ്പനെ.
ടിക്ടോക്കിന് എടുക്കണോ?
അരിക്കൊമ്പന്റെ നാട്. ഏ
ടിക്ടോക്കിനാണോ?
ആ അത് അവൻ ഇറങ്ങിയിട്ട് ആൾക്കാരുന്നല്ലേ.
ആ.
പിന്നെ ഇഷ്ടംപോലെ ഇവിടെ ഇറങ്ങുന്നത്
ഓ, എന്ത് രസമുള്ള പുഴയെ നോക്കൂ.
നമ്മൾ എല്ലാ വഴി പോകും കേട്ടോ.
വാ, സീനറി നോക്കിക്കേ, കണ്ടോ?
ആ വീടൊക്കെ കഴിക്കുന്നില്ലേ, ആ വഴി പോകും. നമ്മൾ കാണാൻ
പിന്നെ ആ പുഴയുടെ നടുക്ക് മരങ്ങൾ വെച്ച് വെച്ചിരിക്കുന്നുണ്ട്. നാല് സൈഡും വരയും
ദ്വീപ് ദ്വീപുകൾ നടുക്ക് ദ്വീപ്.
ദ്വീപ് ദ്വീപ്. ആ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം കിടക്കുന്ന കണക്കുണ്ട്. ആ സൂപ്പർ അടിപൊളി. കിട്ടുവോ?
അപ്പോൾ നമ്മൾ ശാന്തൻപാറയിൽ നിന്നും പൂപ്പാറ എന്ന് പറയുന്നൊരു ടൗൺഷിപ്പ് ഉണ്ട്. അവിടെ കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്ത് മൂന്നാറിലേക്കുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ വളരെ റിലാക്സബിൾ ആയിട്ടാണ് യാത്ര തുടരുന്നത്.
ഇവിടെ നമ്മൾ അങ്ങനെ പോയല്ലോ ബോട്ടിങ്
ഇതാണ് ആനയിറങ്കൽ ബസ് സ്റ്റാൻഡാണ് കേട്ടോ.
ബസ് സ്റ്റാൻഡല്ല, bus stop.
Bus stop bus stop Anayirangal. ഈ സ്ഥലം ഫേമസ് ആയതാണ് അരിക്കൊമ്പൻ്റെ നാട് എന്നറിയപ്പെടുന്നത്. എന്ത് രസമുള്ള വ്യൂ ആണ് നോക്കിക്കോ.
ഇതാണ് എലഫന്റ് ഗോഡ് ബോട്ടിംഗ് സെന്റർ.
കണ്ടോ, എന്ത് രസമാണ്.
ആനയാണ്
ടി വിയിലെ സ്ക്രീനിൽ കാണുന്ന കണക്കല്ല. ആ ഞാൻ കണ്ടത്, ഞാൻ വീഡിയോ എടുത്ത്.
പോകേണ്ട വഴിയുണ്ടോ Sheeja? നല്ല മേള്.
അതുകൊണ്ട് ആ ദൂരെ കാണുന്ന വഴിയും ലൈ വെട്ടമൊക്കെ കാണുന്നില്ലേ, ആ വഴി കൂടെ കയറാനാണ് ഞങ്ങൾ ഇപ്പം പോകുന്നത്. ആ മലയുടെ മുകളിലിരിക്കുന്ന സൂപ്പർ കേട്ടോ.
ഇവിടുന്ന് നല്ലത്.
നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ട പുഴയാണ് കാണുന്നത്. ഇതാണ് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. നല്ല പോകണം. എന്ത് രസാ.
എന്റെ ഫോണിനകത്താണ് വന്നത്. എന്ത് അതിമനോഹരമായ കാഴ്ച. രാവിലെ നമ്മൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് കണ്ണിനും മനസ്സിനും കിട്ടുന്ന ആ കുളിർമ, ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ. ഇതൊന്നും നമ്മുടെ ദുബായിലൊന്നും പോയി കഴിഞ്ഞാൽ ഈ വൈബൊന്നും നമുക്ക് കിട്ടില്ല. ഇതാണ് സൂപ്പറായിട്ടുള്ള വൈബ് കേട്ടോ. ആ എന്ത് രസം ഈ പച്ചപ്പും നമുക്ക് കണ്ണിന് തന്നെ നല്ലൊരു കുളിർമ. വാ, പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടിയാണ് ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം ചൂടുമില്ല, അധികം തണുപ്പുമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റും കൂടിയാണ്. അതാണ് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു അനുഭവം എന്ന് വെച്ചാൽ. കാരണം നമ്മൾ ദുബായിൽ നിന്ന് നാട്ടിലെത്തിയതിന് ശേഷം മൊത്തം നല്ല വെയിലത്തും ഹോട്ടലിൽ കൂടെ നട ചൂടത്ത് പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറാണ്. ഇവിടെ ആ ആ എസ് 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 എന്ന് എഴുതിയേക്കുന്ന വളവ് കണ്ടോ? അതിലേ കൂടെയാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. ആ രണ്ട് സൈഡിലും മലയും റോഡിൽ ആ വളവും. എന്താ രസം നോക്കിക്കേ, സൂപ്പർ. അപ്പൊ നിങ്ങളെല്ലാരും നമ്മുടെ ഈ അരിക്കൊമ്പന്റെ നാട്ടിൽ വരാൻ മറക്കണ്ട.
ഇതൊരു നല്ല ഫോട്ടോ പോയിന്റ്.
നിങ്ങളുടെ മനസ്സൊക്കെ നിറഞ്ഞ് കണ്ണിന് കുളിർമയായിട്ട് പോകാൻ പറ്റും. എന്ത് രസം നോക്കിക്കാൻ, മലയും മഞ്ഞും പച്ചപ്പും എല്ലാം കൂടെ ആയിട്ട്. എന്ത് രസമായ കാഴ്ചകളാണ് കാണാൻ. രാവിലെ എങ്ങനെ ഇറങ്ങി ഈ ചെറിയ മഞ്ഞും വെയിലിന് നല്ല തണുപ്പുള്ള കാലാവസ്ഥയെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. മനസ്സിന് കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. താഴെ ഈ താഴെ കാണുന്നത് അതേ തന്നെ ഈ പച്ചപ്പിന്റെ ഇടയ്ക്ക് കൂടെ കാണുന്ന ആ വൈറ്റ് വൈറ്റ് കളറെല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ആ റിസോർട്ടിലൊക്കെ താമസിക്കുമ്പോൾ കിട്ടുന്ന വൈബുകളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. അടിപൊളിയാണ് കേട്ടോ. ആ കാണുന്നത് കണ്ടോ, ഓറഞ്ച് പിടിച്ച് കിടക്കുന്നതാണ്.
രണ്ട് വൈപ്പ്
എന്ത് രസമുള്ള നോക്കിക്കേ. ആ ഇല പോലും കാണാതെ ഓറഞ്ച് പിടിച്ച് കിടക്കുന്നുണ്ടോ. ഓ പൊളി. ഇത് മൊത്തം ഓറഞ്ചിന്റെ മരങ്ങളാണ് ഇവിടെ. അല്ലൂസേ, ഓറഞ്ച് പിടിച്ച് കിടക്കുന്നുണ്ടോ? ക്യാമറയിൽ എത്ര ആയിട്ട് ഭംഗിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ സൂപ്പറാണ് കേട്ടോ. ഫുള്ള് ഓറഞ്ച് പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ക്യാമറയിൽ ആ യെല്ലോ കളർ അത്ര ക്ലാരിറ്റി വരുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അടിപൊളി. ടൂറിസ്റ്റുകളെ പറ്റി.
ആ കാണുന്ന വഴി കൂടാണ് ഞങ്ങൾ കയറി ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കേ, അവർ എത്ര കഷ്ടപ്പെട്ടാണ് ഈ ഒരു പ്രകൃതിയെ ഇത്ര അതിസുന്ദരമായി നമ്മളുടെ കണ്ണിന് കുളിർമയേകാൻ വേണ്ടി അവർ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് ഇതേപോലുള്ള ഇഷ്ടംപോലെ കാഴ്ചകൾ. അതിമനോഹരമായ സ്ഥലം, അതിമനോഹരമായ വ്യൂ, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ നമ്മള് കട്ടപ്പന ഉടുമ്പൻചോല വഴിയാണ് നമ്മൾ മൂന്നാറിലേക്ക് യാത്ര പോയത്, ദേവികുളം. അപ്പോ നമ്മള് പൂപ്പാറ വഴി ഉടുമ്പൻചോല വഴി നമ്മൾ മൂന്നാറിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചകളാണ് സത്യത്തില്. നമുക്ക് ദൂരെയായിട്ട് കാണുന്നതാണ് മൂന്നാർ, ആ കാണുന്നതാണ് മൂന്നാർ ടൗൺ.
ഗ്രാമമാണ് തിരിച്ചു വിടത്തില്ല അവർ സമയം കഴിഞ്ഞ്.
അപ്പൊ നമ്മള് എല്ലായിടത്തും നിർത്തി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം അമ്മാതിരി സീനറികളാണ്. ഒരു ഫോട്ടോ പോലും വിട്ട് കളയാൻ പറ്റാത്ത, ഒരു സീൻ പോലും കളയാനില്ലാത്ത കാഴ്ചകളുടെ ഒരു മായാലോകമാണ് നമ്മളുടെ മൂന്നാർ യാത്രയിൽ നമുക്ക് കിട്ടിയത്.
അത് മനോഹരമായ കാഴ്ച. നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സൊക്കെ നിറഞ്ഞ് അടിപൊളി റോഡിൽ കൂടെ ഇങ്ങനെയൊക്കെ നിങ്ങൾ വരണം, മസ്റ്റായിട്ട് വരണം. നമുക്ക് അത്രയ്ക്ക് നമ്മൾ വന്ന് അത് ആസ്വദിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളോട് എല്ലായിടത്തും നമ്മൾ പറയുന്നത്.
അപ്പൊ ഉടുമ്പൻചോല വഴി വരിക, ഉടുമ്പൻചോല ദേവികുളം വഴിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കാഴ്ചകളാണ്.
അത്രയ്ക്ക് സൂപ്പറാണ്.
അതിലുപരി വളരെ ട്രാഫിക് കുറവുള്ള നല്ല അടിപൊളി റോഡാണ് ഇവിടെ കേട്ടോ. അത് നമ്മൾ പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. അടിപൊളി റോഡാണ്, സൂപ്പർ റോഡാണ്. കാഴ്ചകളുടെ ഒരു മായ ലോകം തന്നെയാണിത്.
അല്ല, ഇതാണ് മൂന്നാർ ടൗൺ ആണ് നമ്മൾ ഈ കണ്ടിരിക്കുന്നത് കണ്ടോ.
അയ്യോ, ഇതിന്റെ വീഡിയോ ഇട്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നതാണ് മൂന്നാർ ടൗൺ ആണ് കേട്ടോ. ഈ മൂന്നാർ ടൗണിലാണ്, ഇതാണ് ഓട്ടോ സ്റ്റാൻഡുകളാണിത്.
ഞാൻ ഇതിനകത്ത് താമസിച്ചായിരുന്നു.
ഇതാണ് കറക്റ്റ് മൂന്നാർ ടൗണിലാണ് ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. ഫുള്ളും ഓട്ടോ സ്റ്റാൻഡ് ജീപ്പ് സ്റ്റാൻഡും ആണ് കേട്ടോ. നമുക്ക് ഓഫ് റോഡൊക്കെ പോകണമെങ്കിൽ ഇവിടെ വന്ന് ജീപ്പ് എടുത്താൽ മതി. അത് എനിക്കാന്നത് മറ്റേ ട്രിപ്പ്, ആ ട്രിപ്പ് പോകുന്ന ജീപ്പുകളല്ലേ ഇവിടെ ഇട്ടേക്കുന്നത്. ഇതാണ് മൂന്നാർ ടൗൺ.
കുതിര കുതിര ഇതുണ്ട്, കുതിര കുതിര സവാരി ഉണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുതിര സവാരി
ഇവിടെ കയറി
ഇതാണ്. ഇവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. നമുക്ക് കുതിര വേണമെങ്കിൽ നമുക്ക് കുതിര സവാരിക്ക് പോവാം.
ഇവിടെ കിടന്ന വണ്ടി കയറുന്നു പോലീസ്.
കുതിര സവാരിക്ക് വരുന്നവരൊക്കെ വണ്ടി പാർക്ക് ചെയ്യേണ്ട ഏരിയ ആണ് ഈ കാണുന്നത്. ഇതെല്ലാം ഈ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ കുതിര സവാരി ചെയ്യുന്നവരാണ് കേട്ടോ.
ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്.
നൂറ് ആ ഒരുപാടുണ്ട്. അതെ, കുതിര സവാരി ഉണ്ട്.
തേയിലത്തോട്ടങ്ങളുടെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ പോകുമ്പോൾ ഈ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അതൊരിക്കലും മറക്കാൻ പറ്റാത്തതും അതുപോലൊരു അനുഭവം വേറെ ഒരിടത്തൊന്നും കിട്ടാത്തതുമാണ്.
ആ അങ്ങനെ നമ്മൾ ഫാമിലി പോണൊക്കെ.
വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ, ഫ്രഷ് ക്യാരറ്റ് പിടിച്ചെടുക്കുന്നുണ്ടോ? കണ്ടോ, ഫ്രഷ് ക്യാരറ്റാണ് ഇലയോട് കൂടി. ഈ ഇല നമുക്ക് തോരൻ വെക്കാം, ക്യാരറ്റും തോരൻ വെക്കാം. എന്ത് അടിപൊളി കളറാണ് കേട്ടോ. ഒറിജിനൽ ഒരു വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. വെള്ളമുണ്ട്. ഇതാണോ ഫാഷൻ ഫ്രൂട്ട്? ഇത് ഫാഷൻ
டேஸ்டெல்லாம் தேனாக இருக்கும் மக்களே.
ഇത് ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മളെപ്പോഴും വേറൊരു മോഡൽ ഫാഷൻ ഫ്രൂട്ട് അല്ലേ കാണുന്നത്.
அதே ஒன்று அங்கே இருக்கிறது
ഇത് ഫാഷൻ ഫ്രൂട്ടാണ്.
புளி, இது புளி இருக்கு.
ഇത് പുളിയുണ്ടോ?
இது புளி இருக்காது.
ഇത് പുളി ഇരിക്ക, ഇത് പുളി ഇല്ലാന്ന് കണ്ടോ?
ബസ് മൊത്തം പറഞ്ഞത് ലോക്കായി.
ഈ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാമാണ്, മാട്ടുപ്പെട്ടി ഡാം.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
ഓ അടിപൊളി കേട്ടോ. അത് കണ്ണിന് താഴെ കാണുന്ന വെള്ളം കണ്ടോ? ഇതാണ് പച്ചവെള്ളം എന്നൊക്കെ നമ്മുടെ കണ്ടോ, നമ്മുടെ താഴെ കാണുന്നുണ്ടോ?
ആൾക്കാർ എത്തുന്നേ ഉള്ളൂ.
നിങ്ങളെല്ലാരും പച്ചവെള്ളം പച്ചവെള്ളം എന്ന് പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. ഈ കാണുന്നതാണ് പച്ചവെള്ളം. ഗ്രീൻ ഗ്രീൻ നിറഞ്ഞ വെള്ളമാണ് ഈ കാണുന്നത്. തനി പച്ചവെള്ളം പോലെയുണ്ട് സീനാണ്. എനിക്ക് ഇറങ്ങി
നമ്മുടെ മൂന്നാറിന്റെ അട്രാക്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹരിതാഭമായ വർണ്ണാഭമായ കാഴ്ചകൾ. എവിടെ നോക്കിയിരുന്നാലും പച്ചപ്പ്. നമ്മളിപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞു കയറാൻ പോകുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏരിയയാണ്.
പഴയ
അവിടെ
ഇത് പഴയ രീതിയിലെ കുടിലുണ്ടോ? വെയിറ്റിംഗ് ഷെഡ് കണക്ക്. ഇത് പണ്ടത്തെയാണ്, ഇപ്പോഴൊന്നും ഇത് കാണാനും കിട്ടുന്നത്. ഇപ്പൊ നമ്മുടെ മൂന്നാർ വട്ടപ്പാറ വന്നപ്പം കണ്ടത് ഓഫ് റോഡ്.
അതൊക്കെ വെച്ചോ, ഇല്ല മരത്തിൽ രണ്ടാനിരിക്കുന്നു.
ആ അത് ശരിയാ.
അയ്യോ, അത്
വട്ടപ്പാറ നമുക്ക് ഓഫ് റോഡിന് പോകാനുള്ള വണ്ടി അതുകൊണ്ട് ആ കിടക്കുന്നത് കേട്ടോ.
അതെടുക്കണേ.
ആ വട്ടപ്പാറ. ആഹാ, ഇത് കണ്ടോ ഇരിക്കുന്ന ആനയൊക്കെ ഉണ്ടോ? ഇതാണ് പുൽമേട്ടില്. ആ അതാ, ഇതാണ് പുൽമേട്.
ഈ പച്ചപ്പൊക്കെ കാണാനും ഇവിടുത്തെ പ്രകൃതിയുടെ ഈ ഒരു ഭംഗി ആസ്വദിക്കുവാനും ഈ ഒരു നല്ല കാലാവസ്ഥ ആസ്വദിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ നാടും നഗരവും ഒക്കെ വിട്ടിട്ട് ഈ വനമേഖലയിലേക്ക് എത്തിച്ചേരുന്നത്. മൂന്നാർ അതാണ് മനുഷ്യരുടെ മനസ്സിൻ്റെ ഏറ്റവും നല്ല അനുഭൂതികൾ നൽകുന്ന നല്ലൊരു സ്ഥലമാണ് മൂന്നാർ.
അതിമനോഹരമായ
അപ്പം എന്തായിരുന്നാലും എല്ലാവരും ഒരിക്കലെങ്കിലും പോകാൻ ശ്രമിക്കുക. നമ്മളുടെ ഈ യാത്ര വളരെയേറെ വിജ്ഞാനപ്രദവും ആനന്ദകരവുമായിരുന്നു.
സമയത്തിനാണ് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പക്ഷെ സമയത്തിനേക്കാളും എന്ത് തണുപ്പും മലയോര ഭയങ്കര
എല്ലാവരും കുടുംബമൊക്കെ ഒരുമിച്ചുള്ള ഈ യാത്ര വളരെ സന്തോഷകരമായിരുന്നു. അപ്പം എന്തായിരുന്നാലും മറ്റൊരു വിശേഷവുമായി ഏറ്റവും അടുത്ത ദിവസം നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്.
പൊളി.
അപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം.
ഇപ്പൊ നിൽക്കുന്നത് വട്ടവടയാണ് കേട്ടോ.
അപ്പം മറ്റു വിശേഷങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത ദിവസം വരുന്നവരെല്ലാവർക്കും take care and bye bye. അപ്പോൾ വട്ടവടയിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും നമ്മൾ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്.
സ്ട്രോബെറി തോട്ടത്തിലോട്ടാണ്. അപ്പൊ ആ സ്ട്രോബെറി തോട്ടത്തിലോട്ട് പോകുന്ന വഴിയാണ്.
അതും കൂടി കണ്ടിട്ട് മാത്രമേ നിങ്ങൾ വൈൻഡപ്പ് ചെയ്യാവൂ.
നമ്മളങ്ങനെ കൃഷിത്തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ആ സൺഫ്ലവറൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടോ? ഇതാണ് സൺഫ്ലവർ. ഇതൊക്കെ സൺഫ്ലവർ. വാ, സൺഫ്ലവർ പിടിച്ചെടുക്കുന്നുണ്ടോ? എന്ത് രസമാണ്, അടിപൊളി. സ്റ്റോ ഇതാണ് സ്ട്രോബെറി കേട്ടോ. സ്ട്രോബെറി പിടിച്ചെടുക്കുന്നുണ്ടോ? സ്ട്രോബെറി കൃഷിയാണ് ഈ കാണുന്നത്. സ്ട്രോബെറി, വാ അടിപൊളി. ഓ സ്ട്രോബെറി ഒക്കെ സ്ട്രോബെറിയാ. ഈ കാണുന്ന ചെടികളാണ് നമ്മുടെ ബ്ലാക്ക്ബെറി ആൻഡ് സ്ട്രോബെറി. ബ്ലാക്ക്ബെറി തോട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നോക്കിക്കേ, എന്ത് അതിമനോഹരമായ കാഴ്ചകൾ, വ്യൂകൾ, അടിപൊളി. നോക്കിക്കേ, ഓ സൂപ്പർ.